മൂന്നാർ ദേവികുളത്ത് വീണ്ടും പടയപ്പയുടെ ആക്രമണം. നെറ്റിക്കുടിയിൽ നിന്നും മൂന്നാറിലേക്ക് പോവുകയായിരുന്ന ഗ്യാസ് വണ്ടിയുടെ ചില്ല് പടയപ്പ തകർത്തു. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, പടയപ്പ മദപ്പാടിലാണെന്നും അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നും ജനങ്ങൾക്ക് നേരത്തെ തന്നെ നിർദ്ദേശം വനംവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ പടയപ്പയുടെ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുന്നത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ? ആർക്കെങ്കിലും സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ? കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? മറ്റ് വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, വീണ്ടും ഈ പടയപ്പയുടെ ഒരു പരാക്രമം തുടരുകയാണെന്ന് വേണം പറയാൻ. ആർക്കും പരിക്കുകളൊന്നുമില്ല. ഈ നെറ്റിക്കുടിയിൽ നിന്നും ഒരു 9:30 മണിയോടെ ഒരു ഗ്യാസ് വണ്ടി മൂന്നാറിലേക്ക് എത്തുകയായിരുന്നു. ഈ സമയമായിരുന്നു ഗ്യാസ് വണ്ടിക്ക് മുന്നിൽ പടയപ്പ ആക്രമണം നടത്തിയത്. റോഡിൽ നിലയുറപ്പിച്ച പടയപ്പ ഗ്യാസ് വണ്ടിയുടെ മുൻവശത്തെ ഗ്ലാസ് പൂർണ്ണമായും തന്നെ തകർത്തു. കൊമ്പ് വെച്ച് അമർത്തിയാണ് ഈ ഗ്ലാസ്, ഈ വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർത്തത്. വാഹനം പിന്നീട് ഈ ഡ്രൈവർ പിന്നോട്ടെടുക്കുകയായിരുന്നു. ഏതായാലും ബഹളം വെച്ചതോടെ ഈ പടയപ്പ ഇവിടെ നിന്ന് മേഖലയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ പടയപ്പ ഗ്രാം സ്റ്റാൻഡ് റോഡിലെത്തുകയും തുടർന്ന് ഇവിടെയുള്ള വഴിയോര ആക്രമിക്കുകയും ചെയ്തു. പിന്നീട് വലിയ രീതിയിൽ ബഹളം വെച്ച് RRT സംഘമടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പടയപ്പയെ തുരത്തുകയായിരുന്നു. പിന്നീട് ഈ പടയപ്പ വൈകുന്നേരത്തോടെയാണ് ഇത്തരത്തിൽ ഈ സൈലന്റ് വാലി മേഖലയിലെത്തി, അതോടൊപ്പം തന്നെ നെറ്റിക്കുടി മേഖലയിലെത്തി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് പൂർണ്ണമായും തന്നെ ഈ കാട്ടുകൊമ്പൻ പടയപ്പ തകർത്തു എന്ന് വേണം പറയാൻ. ഏതായാലും RRT സംഘം ഈ പടയപ്പ പല മേഖലകളിലും തുരത്തുന്നുണ്ടെങ്കിലും പടയപ്പ ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ. പടയപ്പ മതപ്പാടിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ജാഗ്രത പുലർത്താൻ ഈ ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പൊ മേഖലയിൽ മൂന്നാറടക്കമുള്ള പല മേഖലകളിലും വൈദ്യുതി ബന്ധം ഇല്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ജാഗ്രതയാണ് ആളുകളോട് പുലർത്താൻ പറഞ്ഞത്. കാരണം പല മേഖലകളും ഇരുട്ടിലാണെന്ന് പറയാൻ സാധിക്കും. വൈദ്യുതി നാളെ പുനഃസ്ഥാപിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ കാട്ടാനകളുടെ ഒരു സ്ഥിര സാന്നിധ്യം ഇപ്പം മൂന്നാർ മേഖലയിലുണ്ട്. പലപ്പോഴും വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇത്തരത്തിലുള്ള വിവിധ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഈ മൂന്നാർ മേഖലയടക്കമുള്ള മേഖലകളിൽ ആളുകൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി എന്ന് വേണം പറയാൻ. പല പല സമയങ്ങളിലും ഈ റോഡിൽ നിലയുറപ്പിക്കുന്ന കാട്ടാന വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു. ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഒരു ആളുകൾ ഉന്നയിക്കുന്നത്. ഏതായാലും വനവകുപ്പ് ഈ RRT സംഘത്തെ നിയോഗിച്ച പടയപ്പയെ തുരത്തുന്നുണ്ടെങ്കിലും പടയപ്പ ജനവാസ മേഖലയിൽ നിന്ന് മാറുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതിൽ.
ബിനീഷ് ആന്റണി, മൂന്നാർ ദേവികുളത്ത് പടയപ്പയുടെ ആക്രമണം വീണ്ടും ഉണ്ടായിരിക്കുകയാണ്. ഗ്യാസ് വണ്ടിയുടെ ചില്ല് തകർത്ത് ആണ് പടയപ്പയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പടയപ്പ മദപ്പാടിലാണെന്നും അതുകൊണ്ട് തന്നെ മുൻകരുതലുകൾ എടുക്കണമെന്നും വനംവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും പടയപ്പയുടെ ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി.